വെയിറ്റ് എന്ന് പറയുന്നത് അടിപൊളി വെയിറ്റ് ആട്ടോ, എനിക്ക് പിടിക്കാൻ പറ്റും. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ganapathi narakam കായ്ച്ചു, അതിൻ്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ganapathi narakam കേട്ടോ. ഇത് നമ്മൾ കൊമ്പ് കുത്തി കിളിപ്പിച്ചതാണ് അല്ലേ?
അതെ,
ആ അതെ, നമ്മളിപ്പോൾ ഒരു വർഷമായി ഇത് വെച്ചിട്ട് കൊമ്പ് കുത്തി അങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ഒന്ന് കിളിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. ആദ്യം നമ്മൾ നട്ടത് കിളുത്തില്ല, പിന്നീട് നമ്മൾ നട്ടതാണ് ഇപ്പൊ കിളുത്ത് ഇപ്പൊ നല്ല നമ്മളെക്കാളും ഒക്കെ പൊക്കത്തിൽ പോയിട്ടുണ്ട്. ഇപ്പൊ ഇപ്പോഴാണ് അതിനൊരു പൂക്കാനുള്ള ഒരു സമയമായത്. അതായത് നമ്മളിതിന് നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് ഈ ഇവിടെ ബാക്കി ഒരുപാട് പ്ലാന്റുകളുണ്ട്, ദുരിയാൻ അതുപോലെ തന്നെ ബാക്കി ജാതി അങ്ങനെ പല പ്ലാന്റുകളുള്ളത് കൊണ്ട് തന്നെ അതിനൊക്കെ വളം ചെയ്യുമ്പോൾ ഇതിനും നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുക്കും. നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിന് നാരകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പി എച്ച് കറക്റ്റ് ആകണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇപ്പോൾ പലരും പറയാറുണ്ട് നാരകം കായ്ച്ചില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അവിടുത്തെ മണ്ണിൻ്റെ പി എച്ച് ഒക്കെ അല്ലാത്തതുകൊണ്ട്. നമ്മൾ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ വളമിട്ട് കൊടുത്താലും കാര്യമില്ല എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഭൂമി പവറാണ് കൊടുത്തത്. അതേപോലെ റൂട്ട് കാർഡ് ഭൂമി പവർ നമ്മൾ മൂന്ന് മാസം കൂടുമ്പോൾ ഇപ്പോൾ രണ്ട് തവണ നമ്മൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ ചെയ്തത്. പിന്നെ നമ്മൾ ചെയ്തത് ബ്ലൂം സ്പ്രേ ചെയ്ത് കൊടുക്കും. ബ്ലൂം നൈട്രോക്കിങ് സ്പ്രെഡോൾ, അതാണ് കായ്ഫലത്തിനായിട്ട് ഉള്ള സ്പ്രേ, ഓർഗാനിക് ആയിട്ടുള്ളതാണ്. അപ്പോൾ അത് സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ ദേ അടിപൊളി ഒരു സന്തോഷം. ഇതിപ്പോ നമുക്ക് കണ്ട, ഇതാണ് നമ്മുടെ ganapathi narakam. ഇതിപ്പോ ഇത്തിരി നന്നായിട്ട് പഴുക്കുന്ന ഒരു പരുവത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കുറച്ച് നാളായി ഇതിങ്ങനെ ആയിട്ട്, പക്ഷെ ഞങ്ങൾക്കിത് പറിക്കാനുള്ള സമയം കിട്ടിയില്ല, വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല.
നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അതാണ്, പറിക്കാനുള്ളതല്ല കേട്ടാ. അപ്പോൾ എൻ്റെ അടുത്ത് അത്യാവശ്യം അച്ചാറുകളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് വേണം എനിക്ക് അച്ചാറിടാൻ. നാരങ്ങ കറി വെക്കാം, അല്ലെങ്കിൽ അച്ചാറിടാം, അങ്ങനെ പല കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ ഇതുകൊണ്ട്. അപ്പോൾ ഇത് പൂജയ്ക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ നല്ല വില കിട്ടും ഇത് കൂടുതലായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അങ്ങനെ ഒരു കാര്യം കൂടിയാണ്. പിന്നെ ഒരു വെറൈറ്റി നാരകം എന്നുള്ള നിലയിൽ കൂടി നമ്മളിതിനൊരു പ്രധാനപ്പെട്ടതായിട്ട് കണ്ടു. അങ്ങനെയാണ് നമ്മളിത് പിടിപ്പിച്ചത്. നാരക നാരങ്ങയുടെ നല്ല മണമൊക്കെ വരണുണ്ട്. കാര്യം ഇത് നല്ല ഒരു യെല്ലോയിഷ് കളറിലേക്ക് വരുന്നുണ്ട് കേട്ടോ.
നല്ല വലിപ്പമുണ്ട്.
നല്ല വലിപ്പം എന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട, നല്ല വെയിറ്റും ഉണ്ട്. നമ്മുടെ ഈ വളവും കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ടായിരിക്കാം അടിപൊളിയായിട്ട് നല്ല വെയിറ്റ് ആട്ടോ, നിസ്സാരമൊന്നുമല്ല.
മെയിനായിട്ട് പി എച്ച് കറക്റ്റ് ആവണേൻ്റെയാണ്. കാരണം ഇത് വലിയ വെയിലുള്ള സ്ഥലത്തല്ല, മറ്റ് ചെടികളുടെയൊക്കെ ചോലപ്പാടും കാര്യങ്ങളുമാണ്.
അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് ഈ നമ്മൾ പറഞ്ഞ ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. ആവശ്യമുള്ളവർക്ക് അയച്ചു തരും കേട്ടോ. ഇതില്ല,
അത്യാവശ്യക്കാർക്ക് വേണമെങ്കിൽ ഒരു നാരങ്ങ അയച്ചു തരും. രണ്ടെണ്ണം തരില്ല, ഒരെണ്ണം തരും. എന്നാൽ ഇത് നമുക്ക് വിളവെടുക്കാം.
രണ്ടും എടുത്തോ. നല്ല നാരങ്ങ അച്ചാറിടാൻ നോക്ക്, അത് പഴുക്കും അല്ലെങ്കിൽ.
രണ്ടും ഒരെണ്ണം പോരെ, അപ്പോൾ പഴുക്കട്ടെ. ഇതിപ്പോൾ പാകമുണ്ട്. ഇത് മണ്ണിൻ്റെ അടുത്തായതുകൊണ്ട് ലേശം മഴ പെയ്തപ്പോൾ മണ്ണൊക്കെ തെറിച്ചിട്ടുണ്ട്. പക്ഷെ കഴുകിയെടുത്താൽ മതി. ഇതാണ് ganapathi narakam.
അപ്പൊ ganapathi narakam ആരൊക്കെ കണ്ടിട്ടുണ്ട്, ആരുടെയൊക്കെ വീട്ടിലുണ്ട് എന്നുള്ള വിശേഷങ്ങളൊക്കെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഞാനിത് അച്ചാറിടാൻ പോവാണ്. അപ്പൊ ഇത് അച്ചാറിട്ടിട്ടുള്ളവര്, എനിക്കൊരു ഡൗട്ട്, ഇതിന്റെ തൊലി എത്തണമെന്ന് തോന്നുന്നു. മുഷറ് കയറുന്നുണ്ട് ഇതിനിടക്ക്.
നമുക്ക് ആദ്യമായിട്ട് വിളവെടുത്തതാണ്.
അത് ആദ്യമായിട്ട് കിട്ടിയ ഒരു സംഭവമാണിത്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, ഇത് നിസ്സാരമല്ല.
ganapathi narakam ഒരെണ്ണം കൂടി ഉണ്ട്, അത് ഇതിലും വെയിലുള്ള സ്ഥലത്താണ് നിൽക്കണത്.
നമ്മളിവിടെ വളം ചെയ്യുന്നത് ചാണകം അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടം അല്ലെങ്കിൽ കോഴിക്കാഷ്ടം, ഈ മൂന്ന് വളങ്ങളിൽ ഏതെങ്കിലും ആണ് നമ്മൾ ഓരോ പ്രാവശ്യവും വളം ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റുകൾക്കും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അത് ഉറപ്പായിട്ടും ചെയ്യേണ്ടതാണ്. നമ്മൾ ബാക്കി എന്തൊക്കെ വളം ചിലരൊക്കെ പറയാറുണ്ട് എല്ലുപൊടിയൊക്കെ മാത്രമാണ് ഇടുന്നതെന്ന്. അതൊരിക്കലും ശരിയായ രീതിയാണെന്ന് തോന്നുന്നില്ല. നല്ല ഇപ്പോൾ നമുക്കിപ്പോൾ വിളവ് കിട്ടുന്നുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ ഇരട്ടിയായിട്ട് കിട്ടാനായിട്ട്, നല്ല രീതിയിൽ കിട്ടാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ ചാണകമൊക്കെ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ അതുകൂടി ഉൾപ്പെടുത്തിയത്.
നമ്മൾ ഇതിനു മുമ്പ് ganapathi narakam കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും വെയിറ്റുള്ള ganapathi narakam നമ്മൾ കണ്ടിട്ടില്ല. രണ്ട് കിലോയോളം തൂക്കം വരുന്നതാണ് ganapathi narakam എന്നാണ് പറയുന്നത്. ഇതെനിക്ക് തോന്നുന്നത് അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു പഴത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അല്ലെങ്കിൽ ഔഷധ ഘടകങ്ങൾ ഇതിലുണ്ട്. അർബുദത്തെ പ്രതിരോധിക്കുവാനൊക്കെ സാധിക്കുമെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ ganapathi naranga ഏകദേശം രണ്ട് കിലോ തൂക്കം വരുന്ന അടിപൊളി ഒരു നാരങ്ങയാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതേ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഒരുപക്ഷെ നിങ്ങളുടെ ആരുടെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഒരുപക്ഷെ അറിയാൻ പറ്റണമെന്നില്ല. തൊലിയൊന്നും ച ചെത്തണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. എൻ്റെ ഫ്രണ്ട് ശാലിനിയാണത് പറഞ്ഞു തന്നതും. ജസ്റ്റ് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കുക. അത് എന്നിട്ട് ഇതേപോലെ ചെറുതായിട്ട് അരിയുക. ഫസ്റ്റ് ഒന്ന് മുറിക്കാനായിട്ട് ഇത്തിരി പണിയുണ്ട്. ഇതിന് ശേഷം അരിയാനായിട്ട് നല്ല എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതേ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് സീഡ് മുളപ്പിച്ചും അല്ലെങ്കിൽ നമുക്ക് കമ്പ് മുറിച്ചു നട്ടും ഒക്കെ കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. നമ്മളിവിടെ കമ്പ് മുറിച്ചു നട്ടാണ് കിളിപ്പിച്ചിരിക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുപ്പിയിലാക്കി ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച വെച്ച് അതിൻ്റെ പുറം ആ ഭാഗം ഉണ്ടല്ലോ അത് നന്നായിട്ട് സോഫ്റ്റ് ആയതിനു ശേഷം നമുക്ക് സാധാരണ അച്ചാറിടുന്ന പോലെ തന്നെ ഇട്ടാൽ മതി. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് അച്ചാർ പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അതാണ് ഇതിന് ഈ ഒരു കളർ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.